Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Gyanvapi പള്ളിയിൽ പൂജ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകളൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ, കാന്തപുരം ഉസ്താദും അതേപോലെ സമസ്തയുടെ വന്യരായ പ്രസിഡന്റ് jifri muthukoya തങ്ങളുമൊക്കെ സമുദായത്തിന് കരുത്തുള്ള സന്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും അധികം വിമർശനം നേരിടുന്നതാണ് സാദിഖലി തങ്ങളുടെ ചില വാക്കുകൾ. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ആദ്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസ് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് ഇസ്ലാമിന്റെ സമൂഹത്തിന്റെ ഇസ്സത്ത് വെളിവാക്കുന്ന ഒന്നാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു മതപണ്ഡിതൻ സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എങ്ങനെ പറയണം എന്നതിന്റെ റഫറൻസ് ആയിട്ട് എടുക്കാം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ വാക്കുകൾ. ഞങ്ങളുടെ ക്ഷമ എന്നുള്ളത് ഞങ്ങളുടെ ഭീരുക്കളാക്കുന്നതിന് അടയാളങ്ങളല്ല. ഇസ്ലാമിക സമൂഹം ഒറ്റക്കെട്ടാണ്. ഇത്തരം രംഗത്തൊക്കെ സംഘികൾക്ക് വേണ്ടിയുള്ള ശക്തമായ ചുട്ടമായ മറുപടിയും നമ്മുടെ സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ശബ്ദമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. അതിലെ ഒരു പ്രധാനപ്പെട്ട വരികൾ ഇതാണ്.
ഇപ്പോൾ പള്ളികൾ ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ കൊത്തി മാന്തി നോക്കി ബിംബങ്ങളുണ്ടോ അല്ലെങ്കിൽ ബിംബത്തിനടുത്ത് പോയ ആളുകളെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പള്ളികൾ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്കിവിടെ പറയാനുള്ളത്, അങ്ങനത്തെ സംഭവങ്ങളുണ്ടാക്കി മുസ്ലിമീങ്ങളെ വികാരം കൊള്ളിച്ച് ഇവിടെ കോപമുണ്ടാക്കണോ കുഴപ്പമുണ്ടാകുമെന്ന് ആരും ധരിക്കണ്ട. അങ്ങനെ വികാ അങ്ങനെ വികാരം കൊള്ളുന്നവരല്ല സുന്നികൾ. അതുപോലെ തന്നെ ആ സുന്നികൾക്ക് വികാരം കൊണ്ട് ഇവിടെ കുഴപ്പമുണ്ടാക്കിയിട്ട് അതാണ് ചെയ്യാന്ന് കഴിഞ്ഞാലും അതുപോലെ തന്നെ വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഇതാണ് നമുക്ക് പ്രധാനമന്ത്രിയോടും മറ്റുള്ള എല്ലാ മന്ത്രിമാരോടും പറയാനുള്ളത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ ഒരിക്കലും നാം അനുവദിക്കുകയില്ല. കുറച്ച് അവിടെ ഇവിടെ നാല് പള്ളിയിൽ കോടതി കൊടുത്ത് ഉത്തരവായി കൊടുത്താൽ അപ്പോൾ മുസ്ലിമീങ്ങളുടെ വികാരം കൊണ്ട് ഇവിടെ നാശമുണ്ടാക്കും എന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ഉദ്ദേശം ഒരിക്കലും ശരിയല്ല. വികാരം കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം ഇവിടെ ചെയ്യുകയില്ല. മറിച്ച് ഇസ്ലാം സ്വാതന്ത്ര്യത്തിന്റെ മതമാണ്.
വർഗീയതയില്ലാത്ത മതമാണ്, ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം. ഞങ്ങളുടെ മതം ഇസ്ലാമാണ്. ഈ ഇസ്ലാമിൽ ജീവിച്ച് മരിച്ചാൽ മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം എന്ന് പറഞ്ഞാൽ എല്ലാ ദീനും ഒരുപോലെയാണ് എന്ന് സാധുക്കൾ മനസ്സിലാക്കി പോവുകയുമില്ല. നമ്മൾ ഒരു വർഗീയതക്കും ഒരു ചിത്രതക്കും എവിടെയും പോകുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിനോടും നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വമൻ യുശാഖിഖി റസൂല എന്ന ആയത്തിൽ അള്ളാഹു പറഞ്ഞത് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ വഴിയല്ലാത്ത ഏതെങ്കിലും ഒരു വഴിയോട് ആരെങ്കിലും തുടർന്നാൽ നുവല്ലിഹി മാത്രമല്ല, അവനെ നമ്മൾ അവൻ ഏറ്റെടുത്തത് നാം.
അതോടൊപ്പം എസ് കെ എസ് എഫിന്റെ സമ്മേളനത്തിൽ വെച്ചിട്ട് jifri muthukoya thangal സമസ്ത എങ്ങനെ പ്രതികരിക്കണം എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് അഭിമാനം തോന്നി, സംഘികൾക്ക് ഇതുപോലെയുള്ള ഉറച്ച വാക്കുകളിൽ മറുപടി കൊടുക്കുന്ന ആർജവം നമ്മുടെ പണ്ഡിതന്മാർ വീണ്ടെടുക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ വളരെ വലിയൊരു ആശ്വാസമാണ് jifri muthukoya thangal പറഞ്ഞ വാക്കുകൾ.
വലിയൊരു പ്രയാസവും വേദനയും ഒക്കെ ഉള്ള സമയമാണ് gyanvapi masjid. നമുക്കറിയാലോ, ആ മസ്ജിദിൽ ഇവിടെ പൂജക്കുള്ളതായ ഒരു സമ്മതം കൊടുക്കുന്ന ഒരു വിധി ഇവിടെ വന്നു. അതിൽ നമുക്ക് ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഇവിടെ ഇന്ത്യ രാജ്യത്തിൽ ആരാധനാലയങ്ങളെ സംരക്ഷണ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഇവിടെ സംരക്ഷിച്ചുകൊണ്ടാവണം ഇവിടുത്തെ ഗവൺമെന്റ് ആണെങ്കിലും മറ്റ് വിധികർത്താക്കളാണെങ്കിലും അവരൊക്കെ ഇവിടെ ചെയ്ത് അവർ ഇവിടെ വിധിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതൊക്കെ. അപ്പൊ ആ നിയമങ്ങളൊക്കെ മറ്റേ കാറ്റിൽ പറത്തിക്കൊണ്ടിട്ട് അവിടെ പൂജയ്ക്ക് അധികാരം നൽകിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തുള്ള മതസൗഹാർദ്ദം, ഇവിടുത്തെ ഈ ജനാധിപത്യ സംരക്ഷണത്തിന് കോടാലി വെക്കണ നിലക്കുള്ള പ്രവർത്തനം ആരിൽ ഇതുണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളതിന് അതൊക്കെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്കൊക്കെ നിയമപരമാവുന്നതായ ചില വഴികളുണ്ട്. ആ വഴിയിൽ കൂടി മാത്രമേ നമ്മൾ പ്രതികരിക്കുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും അതെനിക്ക് വളരെ വ്യക്തമാവുന്നതായ ഒരു റൂട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അത് ഗവൺമെന്റിനെ ഒറ്റയടിക്ക് എതിർക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇവിടുത്തെ കോടതി വിധികളെ എതിർക്കുന്നവരല്ല നമ്മൾ. നമ്മളതിന് നിയമപരമായിട്ട് അതിനെ എങ്ങനെ അതിനെ മറികടക്കാൻ കഴിയും? ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഒരു നിയമ സംഹിത ഉണ്ടല്ലോ, ഇവിടെ ഒരു ഭരണഘടന ഉണ്ട്, ഇവിടെ അതിനൊരു നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചു കൊണ്ടിട്ട് എങ്ങനെയാണ് ഈ നിലക്കുള്ള വിധികൾ ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ നിലക്കുള്ളതായ പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ അതിനെ മറികടക്കാൻ പറ്റുക എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിട്ട് പ്രവർത്തിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അല്ലാതെ ഈ രാജ്യത്ത് നിലക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കി ഇവിടെ വളരെയധികം സന്തോഷത്തോടെയും ഐക്യത്തോടെയും സ്നേഹത്തോടു കൂടി കഴിച്ചുകൂടുന്നതായ പല മതസ്ഥർ ഇവരിടയിൽ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിട്ട് എന്തെങ്കിലും നിലക്ക് വർഗീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതായ വിഭാഗീയ ചിന്താഗതി ഉണ്ടാക്കിക്കൊണ്ടിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നതായ ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും അതിനനുകൂലമല്ല. പലരും പറഞ്ഞു എന്ന് പറഞ്ഞു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്യും, ഇതിന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാഞ്ഞെന്നൊക്കെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കുമ്പോൾ അതിനതിൻ്റെതായ ഒരു ഭാഷ ഉണ്ട്, ആ ഭാഷയിൽ മാത്രമേ പ്രതികരിക്കുള്ളൂ. അതല്ലാതെ ആരെങ്കിലും പറയുന്ന ഭാഷയിൽ പ്രതികരിക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്ത് ശക്തമായ ഭാഷയിൽ ഇതിനെ എതിർക്കാഞ്ഞില്ല. അതിന് സമസ്ത കേരള നമുക്ക് ശക്തമായ ഭാഷ പറയാനും അതിനെ എതിർക്കാനൊക്കെ അറിയാത്തതുകൊണ്ടല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം ഇത് മഹത്താവുന്ന ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാരിവിടെ സ്ഥാപിച്ച ഒരു സംഘടനയാണിത്. നമ്മളെപ്പോഴും പറയണതാ. അവരെ പ്രത്യേകമാവുന്നതായ നിർദ്ദേശങ്ങളും അവരെ നേരിലുമായിട്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അവർക്കുള്ളതായ മദതുകൾ ആണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവരെ മദതുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അത് യാതൊരു സംശയമില്ല. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഏതോ ചില ഖത്തീബുമാരൊക്കെ എവിടുന്നൊക്കെ പ്രസംഗിച്ച ഖുതുബയിൽ സമസ്തനെ ശക്തമായി വിമർശിക്കാനാണ് നോക്കുന്നത്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാംഗ്ലൂർ സമ്മേളനം അത് വളരെ വിജയിച്ചപ്പോൾ അതിനെ ചില ആളുകളൊക്കെ കളിയാക്കുന്ന ചില മുസ്താ മൗലവിമാരൊക്കെ ഉണ്ട് പല ഭാഗത്തും. അപ്പോ അതിനൊന്നും മറുപടി പറയുന്ന പണിയല്ല നമുക്ക്. ആ മറുപടി ഇതാണ്, ഈ സമ്മേളനം കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ മറുപടി ചെയ്യുന്നത്. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്തക്ക് എന്താ ബാംഗ്ലൂർ കൊണ്ട് സമ്മേളനം നടത്തിക്കൂടെ? എവിടെ നടത്തിക്കൂടെ? സമസ്ത എവിടെ സമ്മേളനം നടത്തുന്നത് ഇവന്മാരാ തീരുമാനിക്കേണ്ടത്. അപ്പൊ സമസ്ത സമസ്തന്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, സമസ്തന്റെ മഹാന്മാരാവുന്ന അസാത്തിദ്, സമസ്തന്റെ മറ്റുള്ള നേതാക്കന്മാർ, അവരൊക്കെ കൂടിയെടുത്തുകൊണ്ടുള്ള തീരുമാനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തണം.
അത് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നമ്മൾ ആ സമ്മേളനം നടത്തി. ആ സമ്മേളനം വളരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തു.
അപ്പൊ ഇതൊക്കെ നമ്മുടെ മുന്നിൽ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മൾ ക്ഷമയോടുകൂടി നിയമപരമായി മതേതര വിശ്വാസത്തിന്റെ ഭാഗമായി എന്നാൽ ഈമാനികമായിട്ടുള്ള പ്രതികരിക്കേണ്ടത് എങ്ങനെയാണെന്ന്. ഈ സമയത്താണ് ഈ സമസ്തയുടെ നേതാവ് അല്ലെങ്കിൽ വേണമെങ്കിൽ സമസ്തയിലെ സംഘടനകളൊക്കെ നേതാവും അതേപോലെ ലീഗിന്റെ നേതാവുമായ സാദിഖ് അലി തങ്ങൾ നടത്തിയ ഏതോ ഒരു പുൽപ്പറ്റ പഞ്ചായത്തിലെ ഒരു മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ്, ഒരു പഞ്ചായത്ത് സമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രഭാഷണമാണ് ഇപ്പോൾ വൈറലായിട്ട് ഓടുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ചില വാക്കുകളാണ് ഏറെ വിമർശന വിധേയമായത്. അതിനെതിരെ കെ ടി ജലീൽ രംഗത്ത് വന്നു. അദ്ദേഹത്തിന് ഭാരതരത്ന കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പത്മശ്രീ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതേപോലെ I N L രംഗത്ത് വന്നു, ഈ സുന്നികൾക്കിടയിലെ ലീഗ് വിരോധികൾ രംഗത്ത് വന്നു. അതേപോലെ കിട്ടിയ ചാൻസിൽ എല്ലാവരും ഗോളടിക്കുന്നുണ്ട്. അപ്പൊ ഈ സാദിഖ് അലി തങ്ങൾ ഇത്ര വിമർശന വിധേയമാൻ പറഞ്ഞ എന്താണ്? ഈ അയോധ്യയിലെ രാമക്ഷേത്രം എന്നുള്ളത് മഹാഭൂരിപക്ഷം ആളുകളുടെ ഒരു ആത്മാഭിമാനമായ കാര്യമാണ്. പള്ളി ഉയരുന്നുണ്ട്, അത് വേറൊരു ആത്മാഭിമാനമാണ്. അതേപോലെ കർസേവകരെ മുസ്ലിങ്ങളെ ഭീകരന്മാരൊക്കെ ആക്കി ഒരു ഒരു കേൾക്കുമ്പോൾ നമുക്കൊരു അസുഖകരമായിട്ട് തോന്നുന്ന ഒരു പരാമർശമാണ് ഈ സാദിഖ് അലി തങ്ങൾ നടത്തിയത്. നമ്മൾ ആദ്യം ആ ഒരു ഭാഗം ഒന്ന് കേൾക്കാം.
അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാകേണ്ടത്. ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന babari masjid, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന babari masjid. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് babari masjid ആണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്. അവിടെ ഉത്തരേന്ത്യയിൽ അസഹിഷ്ണുതയുടെയും കാടത്തത്തിൻ്റെയും കതീനവടികൾ പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കർസേവകരും അതുപോലെ തന്നെ ചില ഭീകരവാദികളും, അങ്ങനെ നമുക്കവരെ വിളിക്കാം, അവിടെ ഒരു കദീന പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിൽ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് രാജ്യം.
അപ്പൊ അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ആലോചിച്ചാൽ, സാദിഖലി തങ്ങളുടെ ഭാഗം ചിന്തിച്ചാൽ ഇതിന്റെ മുൻപും പിൻപും നമുക്കറിയില്ല. ഒരു ഇന്റർവ്യൂവിന്റെ ട്വന്റി ഫോർ ചോദിച്ചിരുന്നത് എന്തിനാണ് സാദിഖലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സാദിഖലി തങ്ങൾ പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പറഞ്ഞ വാക്കുകൾ ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ കോടതി വിധി അനുകൂലമായി വന്നൊരു കേസിൽ ഒരു മതപണ്ഡിത, ഒരു മതനേതൃത്വം നിൽക്കുന്ന ഒരാൾ, ഒരു സാമുദായിക സംഘടനയുടെ ഒരാൾ ഒരു പക്ഷേ ഡിപ്ലോമാറ്റിക് ആയിട്ട് പറഞ്ഞൊരു മറുപടിയാവാം. നമ്മൾ എന്തിനും പോസിറ്റീവായിട്ട് കാണാം. ഇതിന്റെ പേരിൽ ആ പാവം തങ്ങളെ ക്രൂശിക്കാനോ സമൂഹ മധ്യത്തിൽ വിലയിടിച്ച് കാണാൻ നിൽക്കുന്നത് ഉചിതമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരാളുടെ വാക്കുകളെ അതിൻ്റെ ആ വാക്കുകൾ മാത്രം പിടിച്ചിട്ടല്ലല്ലോ കാണേണ്ടത്, ആ ഒരു സംഘടന അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന ഹിതങ്ങൾ എന്താണെന്നുള്ളതാണ്. ഈ babari masjid ഉമായി ബന്ധപ്പെട്ട് മുമ്പും ലീഗിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വിമർശനത്തിന് ശക്തി പോരാ, അവരുടെ ആക്ഷേപങ്ങൾക്ക് എന്ത് പോരാ, സ്ട്രോങ് പോരാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു ശരിയായ നടപടിയല്ല. സാദിഖലി തങ്ങൾ അവിടുത്തെ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസാരിച്ചത് സംസാരിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ ഇഷ്ടം. അതോടൊപ്പം തന്നെ സാദിഖലി തങ്ങളുടെ വാക്കിനെ ഈ ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ച വളരെ ആർജവത്തോടു കൂടി സ്വീകരിച്ചിട്ടുമുണ്ട്. ഏതായാലും ഈ സാദിഖലി തങ്ങളോടുള്ള വിമർശനം വ്യക്തി അധിക്ഷേപമായിട്ട് മാറുന്ന ഒരു കാലത്ത് അത്തരം അധിക്ഷേപങ്ങൾക്കൊപ്പം നിൽക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല. ഈ പ്രേക്ഷകർക്ക് മനസ്സിലായത് എന്താണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.